സഹകരണ മേഖലയെ തകർക്കുന്ന പുതിയ ക്ലാസിഫിക്കേഷനും നിലവിലെ ചട്ടങ്ങളും നിയമങ്ങളും ജീവനക്കാരുടെ ജീവിതത്തെ സാരമായി ബാധിക്കുമെന്ന് സംസ്ഥാന general secretary in charge CV. Ajayan. കെ.സി.ഇ.എഫ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന നേതൃക്യാമ്പ് നടന്നു. കെ.സി.ഇ.എഫ് ജില്ലാ കമ്മിറ്റി kanhangad ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് ഏകദിന നേതൃക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന general secretary in charge Ajayan CV. ഉദ്ഘാടനം ചെയ്തു.
വലിയ ബോധം ആവശ്യമാണ്. നമ്മുടെ മേഖലയിലെ ജീവനക്കാരുടെ സംരക്ഷണം നമ്മുടെ കൈകളിലാണ് എന്നുള്ള ബോധം നമ്മുടെ നേതൃത്വത്തിലിരിക്കുന്ന നേതാക്കന്മാർക്ക് ആവശ്യമാണ്. ഇപ്പൊ ഇന്ന് 2 ദിവസം കൊണ്ട് നമ്മുടെ ജീവനക്കാർക്കുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച നടത്തുന്നത്. ഇപ്പൊ ഇവിടെ ഉച്ചയ്ക്ക് ശേഷം ആ സെഷനെ കുറിച്ച് പ്രതിപാദിക്കുമെന്നാണ് അധ്യക്ഷൻ സൂചിപ്പിച്ചത്. കുറച്ച് കാലങ്ങളായി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ലഭിച്ച ആനുകൂല്യങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് സംഘടന, അതുപോലെ തന്നെ ജീവനക്കാർ. ആദ്യം തന്നെ നമ്മുടെ കൈകളിലേക്ക് വന്നിട്ട് നമ്മുടെ മേഖലയിൽ കൈവച്ചത് പ്രൊമോഷൻ, ഉദ്യോഗ കയറ്റം സംബന്ധിച്ച വിഷയങ്ങളിലായിരുന്നു നമ്മുടെ ഗവൺമെന്റ് നമ്മൾക്കെതിരെ തിരിഞ്ഞത്.
ക്യാമ്പിൽ ജില്ലാ പ്രസിഡന്റ് ജയൻ സി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി.കെ. പ്രകാശ് കുമാർ മുഖ്യാതിഥിയായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം പി.കെ. വിനോദ് കുമാർ സംസാരിച്ചു. നേതൃക്യാമ്പിന് ജേസിസ് അന്താരാഷ്ട്ര പരിശീലകൻ വി വേണുഗോപാൽ ക്ലാസ് എടുത്തു. വനിതാ ഫോറം സംസ്ഥാന കൺവീനർ ലത എം, സംസ്ഥാന നിർവാഹക സമിതി അംഗം ശശാങ്കൻ എ.കെ., സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുള്ള എ.കെ., താലൂക്ക് പ്രസിഡന്റുമാരായ ജയദേവൻ കെ.പി., പ്രശാന്ത് കുമാർ യു, ബാലകൃഷ്ണൻ മുളിയാർ, ജില്ലാ വനിതാ ഫോറം കൺവീനർ ഉദയഭാനു എന്നിവർ നേതൃത്വം നൽകി. സമാപനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റും മൊമന്റോയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ. ജതീഷ് നൽകി. യൂത്ത് കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ വിനു ചുള്ളിയിൽ, ജോമോൻ ജോസ്, ഉനൈസ് ബേഡകം, ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ, ജില്ലാ ട്രഷറർ സുധീഷ് കളത്തിങ്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.